മാറുന്ന മുരിയാടിന് മാറ്റുകൂട്ടാൻ Clean Green Muriyad. Clean today, green forever എന്ന ആപ്തവാക്യം. അഞ്ചു മേഖലകൾ, പത്ത് ഘട്ടങ്ങൾ, അറുപതിൽ പരം കർമ്മ പരിപാടികൾ. പഞ്ചായത്ത് തലത്തിൽ നിർവഹണ സമിതി രൂപീകരിച്ച് പതിനേഴ് വാർഡംഗങ്ങളുടെയും വീടുകൾ ഹരിത ഭവനങ്ങളായി പ്രഖ്യാപിച്ച്, പൊതുമുച്ചിറ ടൂറിസം മേഖലയിൽ എൻ എസ് എസ് സ്കൗട്ട് വിദ്യാർത്ഥികളുടെ സഹകരണത്തോടുകൂടി പൊതുശുചീകരണ പ്രവർത്തനം സംഘടിപ്പിച്ച് പദ്ധതിക്ക് തുടക്കം. മൈക്രോ എം സി എഫുകൾ സ്ഥാപിച്ച് ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച് പഞ്ചായത്ത് ഓഫീസ് സമ്പൂർണ്ണ ശുചിത്വ പദവിയിലേക്ക്. നാല് ഏക്കറോളം വിസ്തൃതമായ, മൂന്ന് ഭാഗവും റോഡുകളാൽ ചുറ്റപ്പെട്ട, മാലിന്യം നിറഞ്ഞ പൊതുമ്പുച്ചിറയിൽ കളക്ടർ അർജുൻ പാണ്ഡ്യൻ I A എസിന്റെ നേതൃത്വത്തിൽ ഇരുന്നൂറോളം പേർ പങ്കെടുത്ത ബൃഹത്തായ ഒരു ശുചീകരണ യജ്ഞം. പഞ്ചായത്തിലെ അറുപതോളം കേന്ദ്രങ്ങളിൽ ബോട്ടിൽ ബൂത്തുകൾ, എണ്ണൂറിൽ പരം വീടുകളിൽ റിംഗ് കമ്പോസ്റ്റ്, ആയിരത്തിലധികം വീടുകളിൽ ബൊക്കാഷി ബക്കറ്റുകളും ബയോബിന്നും, അറുപതിൽ പരം വീടുകളിൽ ഗാർഹിക ബയോഗ്യാസ് യൂണിറ്റുകൾ. പൊതുശുചീകരണത്തിന്റെ ഭാഗമായി പുല്ലൂർ മിഷൻ ആശുപത്രി ജംഗ്ഷൻ, പഞ്ചായത്ത് ഓഫീസ് ജംഗ്ഷൻ, ആനന്ദപുരം ആശുപത്രി ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ ജനകീയ പങ്കാളിത്തത്തോടുകൂടി ശുചീകരണ യജ്ഞം. പതിനേഴ് വാർഡുകളിലും മിനി എം സി എഫുകൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ആറിടങ്ങളിൽ ഉദ്ഘാടനം കഴിഞ്ഞു. നാൽപ്പതിൽ പരം പൊതു ഇടങ്ങളിൽ വേസ്റ്റ് ബിന്നുകൾ, എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങളും ഫൈൻ അടക്കമുള്ള നടപടികളും. നിരവധി ജംഗ്ഷനുകളിൽ സൗന്ദര്യവൽക്കരണവും സെൽഫി പോയിന്റുകളും നിരീക്ഷണ ക്യാമറകളും. പാതയോരങ്ങളെ സഞ്ചാര സൗഹൃദമാക്കാൻ പതിനേഴ് വാർഡുകളിലും റോഡുകളിലെ പുല്ലുവെട്ടി വൃത്തിയാക്കാൻ പദ്ധതി. അറുപതിൽ പരം കേന്ദ്രങ്ങളിൽ I E C ബോർഡുകൾ. ഡംപ് സൈറ്റുകൾ വൃത്തിയാക്കി മണ്ണടിച്ച് ചെടികൾ നട്ട് സൗന്ദര്യവൽക്കരണം. ശുചിത്വ സന്ദേശ കലണ്ടർ ഒമ്പതിനായിരത്തി അഞ്ഞൂറിലധികം വീടുകളിലേക്ക്. വിവിധ വാർഡുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട യുവതി യുവാക്കളെ ചേർത്തുകൊണ്ട് മാലിന്യവും ലഹരിയും മുരിയാടിന് വേണ്ട എന്ന ആശയമുയർത്തി സൈബർ സൈന്യം. ആരോഗ്യകരമായ ശുചിത്വ മത്സരത്തിനായി വാർഡുതലത്തിൽ മൂന്ന് ലക്ഷം, രണ്ട് ലക്ഷം, ഒരു ലക്ഷം തുകയുടെ അവാർഡുകൾ. വാർഡുതല സമിതികൾ രൂപീകരിച്ച് ബോധവൽക്കരണ ക്യാമ്പയിനുകൾ. വാർഡുതലത്തിൽ ശുചിത്വ സഭകൾ, വാർഡുതല ശുചീകരണ യജ്ഞം, വാർഡുതല ശുചിത്വ പ്രഖ്യാപനം. വാർഡുകളിൽ തിരഞ്ഞെടുക്കപ്പെട്ട റോഡുകൾ മാതൃകാ റോഡുകളായി. ജീവനക്കാരുടെ വീടുകൾ ഹരിത ഭവനങ്ങളായി. അയൽക്കൂട്ടങ്ങൾ ഹരിത ആൾക്കൂട്ടങ്ങളായി. അധ്യാപകരുടെയും പി ടി എ അംഗങ്ങളുടെയും വീടുകൾ ഹരിത ഭവനങ്ങളായി. ഘടക സ്ഥാപനങ്ങളും സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലും ബോധവൽക്കരണവും ഹരിത സ്ഥാപന പ്രഖ്യാപനങ്ങളും. സ്ഥാപനങ്ങളിലേക്ക് പരിസ്ഥിതി സൗഹൃദ ബിന്നുകൾ. അംഗൻവാടികൾക്കും സ്ഥാപനങ്ങൾക്കും സ്റ്റീൽ ഗ്ലാസുകളും പ്ലേറ്റുകളും. വിദ്യാലയങ്ങൾ തോറും ശുചിത്വ സമിതികൾ. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും ബോധവൽക്കരണ പരിപാടികൾ. വിദ്യാലയങ്ങളിൽ കളക്ടേഴ്സ് അറ്റ് സ്കൂളും ബോട്ടിൽ ബൂത്തുകളും. ഹരിതോദ്യാനം പദ്ധതി പ്രകാരം പൊതുവിദ്യാലയങ്ങളിൽ പച്ചക്കറിത്തോട്ടങ്ങൾ.
ഓരോ വിദ്യാലയത്തിനും ഒമ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയോളം വരുന്ന സാനിറ്റേഷൻ ബ്ലോക്കുകളുടെ നിർമ്മാണം. എല്ലാ വിദ്യാലയങ്ങളും ഹരിത വിദ്യാലയങ്ങളായി പ്രഖ്യാപിക്കപ്പെട്ടു. പുല്ലൂരിലെ പൊതുമുച്ചിറ പരിസരത്ത് സന്ദേശയാത്ര നടത്തിക്കൊണ്ടാണ് പ്രചരണ പരിപാടികൾക്ക് തുടക്കം. പുല്ലൂര്, മുരിയാട്, ആനന്ദപുരം മേഖലകളിൽ ക്ലീൻ Green Muriyad ശുചിത്വ സന്ദേശ കാൽനട പര്യടനം. മൂന്നിടങ്ങളിൽ ഫ്ലാഷ് മോബുകൾ, രണ്ടിടങ്ങളിൽ മോക്ക് ഡ്രിൽ, ഒരിടത്ത് പ്രകൃതി സൗഹൃദ നൃത്തശില്പം. മൂന്ന് ഘട്ടങ്ങളിലായി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അനൗൺസ്മെന്റുകൾ, പൊതുകിണറുകളും മതിലുകളും വർണ്ണചിത്രങ്ങളുമായി ശുചിത്വ സന്ദേശ പ്രചരണം. മാറുന്ന മുരിയാടിന് മാറ്റുകൂട്ടി ക്ലീൻ Green Muriyad പ്രഖ്യാപനം.